എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് premium സെഗ്മെൻറ്റിലുള്ള Audi A3 ആണ്. അപ്പോൾ ഈ വാഹനം വരുന്നത് 2017 മാനുഫാക്ചറിങ്, 18 രജിസ്ട്രേഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഫുള്ള് കമ്പനി സർവീസോട് കൂടി 86,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൻ്റെ സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് പരിശോധിച്ച് ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം. ആദ്യം തന്നെ വാഹനത്തിൻ്റെ പെയിൻറ്റ് ചെക്ക് ചെയ്യാം. ബോണറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ബോണറ്റിൽ എങ്ങും റീപെയിൻ്റ് ഒന്നും വന്നിട്ടില്ല. ഓൾ ഒറിജിനലായിട്ടുള്ള വണ്ടിയാണ്. യാതൊരുവിധ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഈ വാഹനത്തിൽ വന്നിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൻ്റെ സർവീസ് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഭാഗങ്ങളിലേക്ക് വരാം. ഈ ഭാഗങ്ങളിലൊന്നും റീപെയിൻറ്റ് കയറിയിട്ടില്ല. വണ്ടി നല്ല കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഇതുപോലുള്ള premium വാഹനങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് നമ്മൾ എടുത്തു തരുന്നതാണ്.
ഡോറുകളിലൊന്നും റീപെയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ടൊയോട്ടയുടെ വണ്ടികൾ മാത്രമല്ല, എല്ലാ കാറ്റഗറിയിലുള്ള വാഹനങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള വാഹനങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വാഹനങ്ങൾ നിങ്ങൾ നമ്മളോട് ഇന്ന വാഹനമാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് ചില വാഹനങ്ങൾ, ചില കമ്പനികളുടെ വാഹനങ്ങൾ ഇവിടുന്ന് എടുക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ പറയാറുണ്ട്, സാർ അത് ഇവിടുന്ന് എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ നാട്ടിലെത്തിച്ച് ടാക്സ് അടച്ചു വരുമ്പോഴത്തേന് നമുക്ക് ഓൾമോസ്റ്റ് നാട്ടിലെ വില തന്നെയാണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഡിക്കിയിലെവിടെയും യാതൊരുവിധ റീപെയിൻറ്റും വന്നിട്ടില്ല. അതുപോലെ നമ്മളോട് മിക്കവാറും വിളിക്കുന്നവർ ചോദിക്കാറുണ്ട് വണ്ടി നാട്ടിലാണോ നാട്ടിലാണോ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എടുത്തു പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ വാഹനങ്ങളും ഡൽഹിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഡൽഹിയിലെ റേറ്റാണ് നമ്മൾ പറയുന്നത്. അത് എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ ഒന്നും യാതൊരുവിധ റീപെയിൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഈ ഡോറിൽ ഈ താഴെവശത്ത് റീപെയിൻറ്റ് വന്നിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഈ ഒരു ഡോർ റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. വേറെ ഭാഗങ്ങളിലൊന്നും തന്നെ റീപെയിൻറ്റ് വന്നിട്ടില്ല. വൈറ്റ് കളർ വണ്ടികൾക്ക് പൊതുവേ നമ്മുടെ നാട്ടിലൊരു ഡിമാൻഡ് കൂടുതലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു വാഹനമാണിത്. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ ബാക്കി ഡോറുകൾ, ഡിക്കി, ബോണറ്റ് അങ്ങനെയുള്ള ഭാഗങ്ങളും കൂടെ നമുക്ക് പരിശോധിക്കാം. ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ബോഡി ലൈനൊക്കെ നല്ല ക്ലിയർ ആണ്. ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ ബോഡി ലൈൻ എല്ലാം ക്ലിയർ ആണ്. ഡോർ പാഡിലേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ അടിപൊളിയാകും. ഇവിടെ ആംബിയൻസ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ കമ്പനി പഞ്ചിങ് വ്യക്തമായിട്ട് കാണാമല്ലോ. താഴെ ഭാഗത്തേക്ക് ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനൽ കമ്പനി ഗ്ലാസ്സുകളാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല. ഇവിടുത്തെയും പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഡോർ പാഡുകളെല്ലാം സെയിം അതേ കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്. ഈ ഭാഗത്തെ കമ്പനി പഞ്ചിങ് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെന്റുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമ്മളിതിൻ്റെ പുറകു വശത്തേക്ക് വരുമ്പോഴേക്ക് ഈ ടെയിൽ ലൈറ്റിലെങ്ങും ക്രാക്കോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്നൊന്ന് കാണാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം ക്ലിയർ ആയിട്ട് കാണാം. ഈ ഭാഗത്തെയും പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ്. യാതൊരുവിധ വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. സ്റ്റെപ്പിനി അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ വണ്ടിയുടെ ഈ അടിവശം കാണുമ്പോൾ അറിയാം ഇത് എത്ര വൃത്തിക്ക് സൂക്ഷിക്കുന്ന ഒരു വാഹനമാണെന്നുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ വശത്തേക്ക് വരുമ്പോൾ ഇവിടെയും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ബോഡിയിലെല്ലാം അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിങ് കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് വരുന്നത്. ഡോർ പാഡുകളെല്ലാം വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഈ മേൾ വശത്തെ പഞ്ചിങ് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഈ ഭാഗത്തും പഞ്ചിങ് എല്ലാം ക്ലിയർ തന്നെയാണ്. ഇതിൻ്റെ ഈ മേളിൽ കൂടെ ഒരു ബോഡി ലൈൻ പോകുന്നുണ്ട്, താഴെ കൂടെ ഒരു ബോഡി ലൈൻ ഉണ്ട്. വണ്ടി വളരെ രസമാണ്, അതുകൊണ്ട് തന്നെ വണ്ടി നല്ല രസമാണ് കാണാനായിട്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ഡോറിലേക്ക് വരാം. ഈ ഡോറിലേക്കും വരുമ്പോഴത്തേന് സെയിം അതേ കണ്ടീഷനിൽ തന്നെ യാതൊരുവിധ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഡോർ പാഡുകളെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്ന് എൻജിൻ റൂം ഒന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ടും നമുക്കൊന്ന് പരിശോധിക്കാം.
ഈ ബോണറ്റിൽ പേസ്റ്റിംഗ് അല്ല വരിക, കമ്പനിയുടെ ഇതുപോലത്തെയുള്ള ഫോൾഡിങ്ങും ഇതുപോലുള്ള പഞ്ചിങ്ങുകളുമാണ് ഇതിൽ വരിക. ഈ നട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇത് അഴിക്കുകയോ വർക്ക് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോഴും ഇവിടെ എങ്ങും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. അപ്രോണിൻ്റെ ഭാഗമൊക്കെ സീൽഡാണ്. ഇവിടുത്തെ യാതൊരുവിധ ഡാമേജുകളും വന്നിട്ടില്ല. ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു എൻജിൻ റൂമാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഓടിക്കാൻ അതുപോലെ രസമാണ്. നല്ല സ്മൂത്താണ് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട്. നമ്മളൊരു 6-7 കിലോമീറ്റർ ഓടിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. വളരെ സ്മൂത്താണ് വാഹനം ഓടിക്കാനായിട്ട്. യാതൊരുവിധ ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗിയർ ഷിഫ്റ്റിംഗ് എല്ലാം സ്മൂത്താണ്. എഞ്ചിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളും കൂടെ പരിചയപ്പെടാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ബ്ലാക്ക് ഫിനിഷിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അതിൽ തന്നെ എ സിയുടെ വെൻറ്റുകളൊക്കെ ക്രോം ഫിനിഷിലാണ് ഇരിക്കുന്നത്. വളരെ മനോഹരമാണ് ഇതെല്ലാം കാണാനായിട്ട്. എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. വണ്ടിയുടെ ഉൾവശം എല്ലാം വളരെ വൃത്തിക്ക് തന്നെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോളിലേക്ക് വരുമ്പോഴത്തേന് യാതൊരുവിധ ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, നമുക്ക് ഇതിൻ്റെ മറ്റ് വശങ്ങളിലേക്ക് പോകാം. ബാക്കിലത്തെ റോയിലേക്ക് നമുക്ക് പോകാം. ബാക്കിലെ നിരകളിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. യാതൊരുവിധ അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്യും നാട്ടിലെത്തുമ്പോഴത്തേന്. സീറ്റുകളെല്ലാം ലെതർ കമ്പനി സീറ്റുകളാണ്. ഇവിടെ ഒരു ആംറസ്റ്റും കപ്പ് ഹോൾഡറും വരുന്നുണ്ട്. ഇതിനകത്ത് കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ടയർ ഭാഗങ്ങളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ടയർ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് കാണാം അലോയ്സ്, കമ്പനി ഒറിജിനൽ അലോയ്സ് ആണ് ഇതിലുള്ളത്. പിന്നെ ഒരു ഏകദേശം 70% ഗുഡ് ഇയറിൻ്റെ ടയറുകളാണ് ഈ വാഹനത്തിൽ നാലെണ്ണവും കിടക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്കും ഇതിൻ്റെ വിലയുടെ കാര്യത്തേക്കും പോകാം. ഹൈ ക്വാളിറ്റിയിലുള്ളൊരു വാഹനമാണിത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഒന്നും കൂടെ പറയാം. 2017 മാനുഫാക്ചറിങ്, 18 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 86,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന Audi A3 ആണ് ഈ വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 13 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം താഴെ കൊടുത്തിരിക്കുന്ന കോട്ടയം കാർസിൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ ഉൾക്കൊള്ളാറുണ്ട്. നമുക്ക് വരുന്ന കമൻറ്റുകളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ എല്ലാ വീഡിയോയിലും വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലൊരു വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്ക് ബൈ.